അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള ഹാജിമാരെ, ഹാജ്ജമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം ഉംറ കർമ്മത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഉംറയിൽ നാല് കർമ്മങ്ങളാണുള്ളത്. അതിൽ ഒന്ന് ഇഹ്റാമാണ്, രണ്ടാമത്തേത് തവാഫാണ്. ഇഹ്റാമും തവാഫും. തവാഫ് നിർവഹിച്ചതിന് ശേഷം ഇനി എന്താണ്? മൂന്നാമത്തേതാണ് സഅയ്. സഅയ് എന്ന വാക്കിൻ്റെ അർത്ഥം പരിശ്രമം എന്നാണ്. അതല്ലെങ്കിൽ വേഗത്തിൽ നടക്കുക, ഓടുക എന്നൊക്കെയുള്ള ആശയമാണ് സഅയ് എന്ന വാക്കിനുള്ളത്. തവാഫ് കഴിഞ്ഞാൽ നമ്മൾ സഅയിലേക്കാണ് പ്രവേശിക്കേണ്ടത്. ഉംറക്ക് ഇഹ്റാം ചെയ്തവർ സഫ മർവ കുന്നുകൾക്കിടയിലേക്ക് പോവുകയാണ്. അവിടെയാണ് സഅയ് നിർവഹിക്കേണ്ടത്. ഇനി ഹജ്ജിന് ഇഹ്റാം ചെയ്താലോ, ദുൽഹജ്ജ് പത്തിനോ അതിനു ശേഷമോ തവാഫുൽ ഇഫാദയ്ക്ക് ശേഷമായിരിക്കും സഅയ് നിർവഹിക്കുന്നത്. സഫയും മർവയും രണ്ട് കുന്നുകളുടെ പേരുകളാണ്. മക്കയിൽ മസ്ജിദുൽ ഹറമിനോട് ചേർന്നാണ് അവ രണ്ടും ഉള്ളത്. ചരിത്രപരമായിട്ട് ഏറെ പ്രാധാന്യമുള്ള ഇടമാണ് സഫയും മർവയും എന്ന് മനസ്സിലാക്കാം. അപ്പോൾ സഫയിൽ നിന്ന് മർവയിലേക്കും മർവയിൽ നിന്ന് സഫയിലേക്കും സഞ്ചരിക്കുന്നതിനാണ് സഅയ് എന്ന് പറയുക. സഫ മർവയ്ക്കിടയിൽ ഏതാണ്ട് മുന്നൂറ്റി ഇരുപത് മീറ്റർ അകലമുണ്ട് എന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. സഅയ് എങ്ങനെയാണ് ആരംഭിക്കുക? നമ്മൾ ആദ്യം സഫ കുന്നിലേക്കാണ് കയറി ചെല്ലുന്നത്, സഅയിൻ്റെ നിയ്യത്ത് ചെയ്തുകൊണ്ട്. അങ്ങനെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അവിടെയുള്ള ബോർഡുകളിലൊക്കെ എഴുതി കാണിക്കുന്നുണ്ടാകും ഒരു ആയത്ത്. സഫയിലേക്ക് കയറുമ്പോൾ ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ലാ ഫമൻ ഹജ്ജൽ ബൈത അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമ ഫമൻ തതവ്വഅ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. സൂറത്തുൽ ബഖറ നൂറ്റി അമ്പത്തി എട്ടാമത്തെ സൂക്തമാണ്. ഈ സൂക്തത്തിൻ്റെ ആദ്യ ഭാഗം പാരായണം ചെയ്താലും മതിയാകും. ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ലാ, നിശ്ചയം സഫയും മർവയും അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ് എന്ന് ചൊല്ലിക്കൊണ്ട് നമ്മൾ സഫയിലേക്ക് കയറി ചെല്ലാണ്. സഫയിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? കഅബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് മൂന്ന് തവണ ചൊല്ലണം. എന്നിട്ട് കൈ ഉയർത്തിയിട്ട് അള്ളാഹുവോട് പ്രാർത്ഥിക്കാം. സഅയ് ആരംഭിക്കാൻ പോവാണ്.
അങ്ങനെ നമ്മൾ സഫാ കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. ഇനി മർവയെ ലക്ഷ്യമാക്കിയിട്ട് യാത്ര പോവാണ്. അങ്ങനെ സഞ്ചാരം തുടങ്ങിക്കഴിയുമ്പോൾ ഒരു പ്രത്യേക ദിക്റിനേറെ പ്രാധാന്യമുണ്ട്. ഏതാണ് ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ അൻജസ വഅദ വനസറ അബ്ദ വഹസമൽ അഹ്സാബ വഹ്ദ. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഏകത്വം ഉദ്ഘോഷിക്കുന്ന ദിക്റുകളാണ് സഅയിൽ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ, അള്ളാഹു അല്ലാതെ ഒരിലാഹുമില്ല, അവൻ ഏകനാണ്, അവന് ഒരു പങ്കുകാരുമില്ല. ലഹുൽ മുൽക്ക്, എല്ലാ അധികാരവും അവന് മാത്രമാണ്. വലഹുൽ ഹംദ്, എല്ലാ സ്തുതിയും അവന് മാത്രം അവകാശപ്പെട്ടതാണ്. യുഹ്യീ വയുമീത്, അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യത്തിനും കഴിവുറ്റവൻ തന്നെ. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല, അവൻ ഏകനാണ്. അൻജസ വഅദ, അവൻ തൻ്റെ വാഗ്ദാനം പാലിച്ചിരിക്കുന്നു. വനസറ അബ്ദ, തൻ്റെ ദാസനെ സഹായിക്കുകയും ചെയ്തിരിക്കുന്നു. വഹസമൽ അഹ്സാബ വഹ്ദ, സഖ്യകക്ഷികളെ ഒറ്റയ്ക്ക് അവൻ പരാജയപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ആ ഒരു ചരിത്ര പശ്ചാത്തലം കൂടി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അന്ന് സത്യത്തിൻ്റെ വിജയം സംഭവിച്ച ആ ഒരു ചരിത്ര പശ്ചാത്തലം മനസ്സിലേക്ക് കടന്നു വരണം. അങ്ങനെ നമ്മൾ ഈ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. അതിനിടയിൽ ഇടക്ക് ഒരു പച്ച അടയാളമുള്ള ഭാഗം കാണും, രണ്ട് ബോർഡറുകളായിട്ട്. ആ പച്ച ആരംഭിക്കുന്ന സ്ഥലം മുതൽ പുരുഷന്മാർ എന്ത് ചെയ്യണം? അവരൊന്നുകൂടി വേഗത്തിൽ ഓടിക്കൊണ്ട് അല്പം വേഗത പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. വനിതകൾ സ്വാഭാവികമായ നടത്തം തന്നെ നടന്നാൽ മതിയാകും. പുരുഷന്മാർ അല്പം ജാഗ്രതയിൽ ഓടേണ്ടതുണ്ട്. അതിനുശേഷവും ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. മർവയിലേക്ക് കയറുമ്പോൾ, സഫയിലേക്ക് കയറുമ്പോൾ ചെയ്തതുപോലെ തന്നെ ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ല, എന്ന സൂക്തഭാഗം പാരായണം ചെയ്യുക, ദിക്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ സഫയിൽ നിന്ന് മർവയിലേക്കും മർവയിൽ നിന്ന് സഫയിലേക്കും നമ്മൾ മടങ്ങുകയാണ്. അപ്പോൾ സഫയിൽ നിന്ന് മർവയിലേക്ക് എത്തിയാൽ അവിടെ ഒരു തവണ ആയി, പിന്നെയോ ഒരു സഅയായി. അവിടെ നിന്ന് മർവയിൽ നിന്ന് വീണ്ടും സഫയിലേക്ക് എത്തുമ്പോൾ രണ്ടായി. ഇങ്ങനെ മൊത്തം എണ്ണുമ്പോൾ ഏഴ് സഅയ് എന്ന് പറയുമ്പോൾ സഫയിൽ തുടങ്ങിയ സഅയ് ഒടുവിൽ ഏഴാമത്തത് എവിടെ അവസാനിക്കാം? മറുവയിലായിരിക്കും അവസാനിക്കുന്നത്. ആ സമയത്തും നമ്മൾ കഅബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ധാരാളമായിട്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ആ വേളയിൽ സഫ മർവയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചരിത്ര പശ്ചാത്തലങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ സഅയ് പൂർത്തിയാവുകയാണ്. ഉംറയിലെ മൂന്നാമത്തെ കർമ്മമായ സഅയ് പൂർത്തിയാകുന്നു. ഇനി എന്താ ചെയ്യേണ്ടത്? പൂർത്തിയായി കഴിഞ്ഞാൽ ഇനി മുടിയെടുക്കുക എന്നതാണ് നാലാമതായിട്ട് ചെയ്യാനുള്ളത്. അതിൽ പുരുഷന്മാർ എങ്ങനെ മുടിയെടുക്കണം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായിട്ട് ഉണർത്തിയിട്ടുണ്ട്. റഹിമല്ലാഹുൽ മുഹല്ലിഖീൻ, തല മുണ്ഡനം ചെയ്യുന്നവരെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അവരോട് കരുണ ചെയ്യട്ടെ. അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട്, വൽ മുഖസ്സിരീന യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം വെട്ടിയാലോ റസൂലെ, വെട്ടുന്നവരായാലോ അത് പോരെ എന്ന നിലയ്ക്ക് ചോദിക്കാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് തവണയും റഹിമല്ലാഹുൽ മുഹല്ലിഖീൻ എന്ന് തന്നെ പറയുന്നുണ്ട്. തലമുണ്ടനം ചെയ്തവരെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പിന്നെയാണ് വൽ മുഖസ്സിരീൻ, ആ വെട്ടുന്നവരെയും എന്ന് പറയുന്നത്. അതിൽ നിന്ന് തലമുണ്ഡനമാണ് അതിൻ്റെ പൂർണ്ണത എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ അള്ളാഹുവിന് സമ്പൂർണ്ണമായി സമർപ്പിക്കുന്ന ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം ഇനി എന്ത് ഹെയർ സ്റ്റൈലാണ്, എല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമർപ്പിക്കുകയാണ്. ഒരു പുതിയ ജന്മമെടുക്കുകയാണ് നമ്മൾ. ശരിക്കും കുഞ്ഞ് ജനിച്ചാൽ മുടിയെടുക്കുന്നത് പോലെ തന്നെ ഒരു പുതിയ പിറവി സംഭവിക്കുമ്പോൾ ആ ശരീരത്തിലും മനസ്സിലും എല്ലാം അതിൻ്റേതായ പ്രതിഫലനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ടല്ലോ. അതേസമയം വനിതകൾ എങ്ങനെയാണ് മുടിയെടുക്കേണ്ടത്? ഒരു വിരലറ്റം, ഒരു വിരലിൻ്റെ അറ്റം അത്രയും ഭാഗമാണ് അവർ കത്രിക്കേണ്ടത്. ഒന്നുകിൽ മുഴുവൻ മുടിയും ഒന്നിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ കത്രിക്കാവുന്നതാണ്, അതല്ലെങ്കിൽ ഓരോ വശം പിടിച്ചുകൊണ്ട് കത്രിക്കാം എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളുണ്ട്. അങ്ങനെ മുടിയെടുക്കുമ്പോൾ ഒരിക്കലും അവിടെ പരിസരത്ത് നിന്ന് മുടിയെടുക്കാൻ ശ്രമിക്കരുത്, അവിടം വൃത്തികേടാവാനൊക്കെ ഇടയുണ്ട്. അതിനാൽ അതിൻ്റേതായ ശ്രദ്ധയോടുകൂടി വനിതകൾ റൂമുകളിൽ പോയിട്ട്, പുരുഷന്മാരാണെങ്കിൽ ധാരാളം ബാർബർ ഷോപ്പുകൾ ഉണ്ടാവും, അവിടെ ചെന്ന് മുടിയെടുക്കാൻ കഴിയും. ഇനി പൂർണ്ണമായും കഷണ്ടി ഉള്ള ആളാണെങ്കിലോ അയാൾക്ക് മുടിയെടുക്കാൻ കഴിയില്ലല്ലോ. എങ്കിൽ ഈ ഷേവിങ് സെറ്റോ അല്ലെങ്കിൽ കത്തിയോ അയാളുടെ തലയിലൂടെ വെറുതായി വെറുതെ ഒന്ന് ഓടിച്ചാൽ മതിയാകും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ നിലയ്ക്ക് അത് പൂർത്തീകരിക്കാം. ഇനി ഉംറയും ഹജ്ജും അടുത്തടുത്ത് നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ഉംറയിൽ കുറേ ഭാഗം വെട്ടിയിട്ട് ബാക്കി ഹജ്ജിൽ പൂർണ്ണമായിട്ട് മുണ്ഡനം ചെയ്യുക എന്ന നിലപാടും പൊതുവെ സ്വീകരിക്കാറുണ്ട്. ഏതായാലും മുടിയെടുക്കുന്നതോടുകൂടി ഉംറയിൽ നിന്ന് നമ്മൾ തഹല്ലുൽ ആവുകയാണ്. ഇഹ്റാമിൽ നിന്ന് തഹല്ലുൽ ആകുന്നു. ഇഹ്റാം എന്നത് സാധാരണഗതിയിൽ അനുവദനീയമായ ചില കാര്യങ്ങൾ ഈ നിയ്യത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി നിഷിദ്ധമാവുകയായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് തഹല്ലുലാകുന്നു അഥവാ നമ്മൾ വിമുക്തരാകുന്നു എന്നതാണ് തഹല്ലുൽ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. സാധാരണ അനുവദനീയമായവ അനുവദനീയമായി തന്നെ മാറുന്ന അവസ്ഥയാണ്. ഉംറയാകുമ്പോൾ അതോടുകൂടി കർമ്മങ്ങൾ പൂർണ്ണമാകുന്നു എന്ന് മനസ്സിലാക്കാം. എന്നാൽ ഹജ്ജ് അതിൻ്റെ പൂർണ്ണത പ്രാപിക്കുമ്പോഴല്ല ഹജ്ജിലെ മുടിയെടുക്കൽ, അതിന് ശേഷമായിരിക്കും, മുടിയെടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ തവാഫും സഅയും നിർവഹിക്കുന്നത്. അതിനാൽ പൂർണ്ണമായിട്ട് മുടിയെടുക്കുന്നതോടുകൂടി ഹജ്ജിൽ തഹല്ലുൽ ആകുന്നില്ല, ഭാഗികമായിട്ട് മാത്രമായിരിക്കും. കർമ്മങ്ങൾ പൂർണ്ണമാകുന്നതോടെ ഹജ്ജിലും പൂർണ്ണമായ തഹല്ലുൽ സംഭവിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല ഹജ്ജിലെ ഉംറയിലെ അനുഷ്ഠാനങ്ങൾ അതിൻ്റെ പൂർണ്ണതയോടുകൂടി പൂർത്തീകരിക്കുവാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.